പരിപാവനമായ പരിശുദ്ധമായ ഖുർആനിൽ ഒരുപാട് സൂറത്തുകളുണ്ടല്ലോ. ആ സൂറത്തുകളിൽ പല സൂറത്തുകളും തുടങ്ങുന്നത് അല്ലെങ്കിൽ ചില സൂറത്തുകളുടെ പേര് തന്നെ നമ്മുടെ നേതാവായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്, അല്ലെങ്കിൽ നബി തങ്ങളുടെ പേര് കൊണ്ടാണ് ആ സൂറത്തുകൾ തുടങ്ങുന്നത്. നമുക്കൊന്ന് നോക്കിയാലോ ഏതൊക്കെ സൂറത്താണ് നബിയുടെ പേര് പറഞ്ഞു തുടങ്ങുന്നത്, ഏതൊക്കെ സൂറത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരായിട്ട് അള്ളാഹു തആല തിരഞ്ഞെടുത്തത്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഒരു സൂറത്ത്, ആ സൂറത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കൊണ്ട് തുടങ്ങുന്ന സൂറത്താണ്. ആ സൂറത്തിൻ്റെ പേരും ആ സൂറത്ത് തുടങ്ങുന്നതും നബി തങ്ങളുടെ പേര് കൊണ്ടാണ്. അപ്പോൾ ആ സൂറത്ത് ഏതാണ്, ആ സൂറത്തിൻ്റെ മഹത്വങ്ങൾ, അതിൻ്റെ ശ്രേഷ്ഠതകൾ എന്തൊക്കെയാണ്, അതോതിയാൽ കിട്ടുന്ന പുണ്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ പതിനൊന്ന് വമ്പൻ നേട്ടങ്ങളാണ് ഈ സൂറത്ത് ഓതുന്ന ഓരോ ആളുകളെയും കാത്തിരിക്കുന്നത്. പതിനൊന്ന് മഹത്വങ്ങൾ ഈ സൂറത്തിനുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. അവസാനം വരെ കാണാൻ മറന്നു പോവരുതേ. എൻ്റെ കുടുംബത്തിൽ ഒരുണ്ടായ ഒരു അനുഭവം ഈ സൂറത്തുമായി ഞാൻ ചേർത്ത് വെക്കുകയാണ്. കുടുംബത്തിലുണ്ടായ ഒരു അനുഭവം ഇപ്പം നമ്മൾ പറയാൻ പോകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കൊണ്ട് തുടങ്ങുന്ന ഈ സൂറത്തുമായിട്ട് ബന്ധമുണ്ട്. ഒരു കുടുംബത്തിലൊരു അനുഭവം, അത് ഞാൻ പറയട്ടെ, കേൾക്കുമോ? അതും ഞാൻ പറയട്ടെ, വീഡിയോയിലുണ്ട് കേട്ടോ ആ അനുഭവം. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണേ, ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ വിട്ടുപോവണ്ട. അള്ളാഹു താല നമുക്ക് ഒരുപാട് അറിവുകൾ അധികരിപ്പിച്ച് തരുകയും അതനുസരിച്ച് ജീവിക്കാനുള്ള തൗഫീഖ് റബ്ബ് താല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹ ബഹുമാന ആദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്കും നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഖിറത്തിലും വിജയങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട്. റബ്ബെല്ലാം അറിയുന്നവനാണ്. എന്തൊക്കെ ഉദ്ദേശങ്ങളാണോ നമ്മുടെ മനസ്സിലുള്ളത്, അത് ഏതൊക്കെ ഉദ്ദേശങ്ങളാണ് നമുക്ക് ഖൈറായിട്ടുള്ളത് അത് നമുക്കറിയില്ല. അള്ളാഹു തആല ഖൈറായ ഉദ്ദേശങ്ങൾ അതൊക്കെ സഫലീകരിച്ച് തരുമാറാവട്ടെ. രോഗങ്ങൾക്ക് ശിഫാ തരട്ടെ. ഞങ്ങൾക്ക് ദുന്യാവിലും ആഖിറത്തിലും നീ ബറക്കത്തും സലാമത്തും റാഹത്തും ഇസ്സത്തും നൽകണേ അല്ലാ. ആരുടെ മുന്നിലും ഞങ്ങളുടെ ഈ കൈ കൊണ്ടുപോയി നീട്ടേണ്ട ഒരവസ്ഥ, യാചിക്കേണ്ട അവസ്ഥ നീ വരുത്തല്ലേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുണ്ട്. ആ നൂറ്റി പതിനാല് സൂറത്തുകളിൽ പല സൂറത്തിൻ്റെയും പേരുകൾ മഹാനായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ്. ചില സൂറത്തുകൾ തുടങ്ങുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കൊണ്ടാണ്. ഉദാഹരണം പറഞ്ഞാൽ യാസീൻ, അതാരുടെ പേരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. അതുപോലെ തന്നെ ഹാമീം, ഇതാരുടെ പേരാ? നബിതങ്ങളുടെ പേരാണ്. ആ സൂറത്ത് തുടങ്ങുന്നതും അങ്ങനെ തന്നെയാണ് അല്ലേ? ആ സൂറത്ത് തുടങ്ങുന്നത് ഹാമീം. പിന്നെ യാ അയ്യുഹൽ മുസമ്മിൽ, മുസമ്മിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ, മുദ്ദസ്സിർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. ഇങ്ങനെ എടുത്തു നോക്കിയാൽ വിശുദ്ധമായ ഖുർആനിൽ പല സൂറത്തുകളും തുടങ്ങുന്നത് അല്ലെങ്കിൽ ചില സൂറത്തുകളുടെ പേര് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ് അള്ളാഹു താല വെച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നബിതങ്ങളുടെ പേര് ഉള്ള വിശുദ്ധമായ ഖുർആനിലെ ഇരുപതാമത്തെ സൂറത്ത് നൂറ്റി മുപ്പത്തഞ്ച് ആയത്തുകളുള്ള വളരെ പ്രധാനപ്പെട്ടൊരു സൂറത്ത് സൂറത്തു ത്വാഹ. നമ്മളൊക്കെ ഓതിയിട്ടുണ്ടോ സൂറത്ത് ത്വാഹ? ഇല്ലെങ്കിൽ ഇന്നത്തെ ഈ ഒരു ക്ലാസ് ആരാണോ കേട്ടിട്ടുള്ളത് അവർ ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ ഓതും, ഉറപ്പ്. കാരണം അത്രമാത്രം മഹത്വങ്ങൾ ഈ സൂറത്ത് ഓതുന്നവർക്ക് കാത്തിരിക്കുകയാണെന്ന് നമുക്ക് മഹത്തുക്കൾ വിശദീകരിച്ചു തരുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണ് അല്ലാഹു തആല ഈ ഒരു സൂറത്തിന് വെച്ചിട്ടുള്ളത്. മഹാനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം, ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ സൃഷ്ടിക്കുന്നതിനു മുമ്പ് ആയിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അല്ലാഹു തആല സ്വന്തമായി തന്നെ ഈ സൂറത്ത് ഓതിയിട്ടുണ്ട് എന്ന് ഈ സൂറത്തിൻ്റെ മഹത്വം പറയുന്ന തഫ്സീറുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അല്ല തന്നെ ഓതിയിട്ടുള്ള സൂറത്താണ് ഈ സൂറത്ത് ത്വാഹ. എത്ര ശ്രേഷ്ഠതയാണ് ഈ സൂറത്തിന്. ഈ സൂറത്തിന് നൂറ്റി മുപ്പത്തഞ്ച് ആയത്താണ്. അതും ചെറിയ ചെറിയ ചില ആയത്തുകളൊക്കെയാണ്. ഒരുപാട് നേട്ടങ്ങളാണ്, ഒരുപാട് നേട്ടങ്ങൾ. ഒരു അനുഭവം ഞാൻ പറയാം. എൻ്റെ കുടുംബത്തിൽ ഒരു സഹോദരി, അവർക്ക് എത്ര തന്നെ വിവാഹം ആലോചന വന്നിട്ടും ശരിയാകുന്നില്ല. ചിലപ്പോൾ പൊക്കം, ചിലപ്പോൾ വണ്ണം, ചിലപ്പോൾ വിദ്യാഭ്യാസം, ചിലപ്പോൾ ഈ ഇടപാടുകൾ, അതൊക്കെ പറഞ്ഞിട്ട് പല കാരണങ്ങൾ പറഞ്ഞിട്ട് കല്യാണം ഇങ്ങനെ മുടങ്ങുകയാണ്. ഒരുപാട് ആലോചനകൾ വന്നു, ഭയങ്കര വിഷമത്തിലായ കുടുംബാദികളൊക്കെ. ആ സമയത്ത് നമുക്ക് പരിചയമുള്ള ഒരു ഉസ്താദിൻ്റെ അടുക്കൽ ഞാൻ ചെന്നു. ഉസ്താദ്, ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യും, ആ വിവാഹം ശരിയാവാത്ത സഹോദരിയോട് ഈ സൂറത്ത് ത്വാഹ, ഈ ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന സൂറത്ത് ത്വാഹ നിങ്ങളൊന്ന് ഓതാൻ പറയും, അവരോടൊന്ന് ഓതാൻ പറയും, ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഓതാൻ പറയും, പതിനൊന്ന് ദിവസം തുടർച്ചയായിട്ട് ഓതാൻ പറയും, ഇൻഷാ അല്ലാ എല്ലാം ഹൈറാവും. അവരോതി തുടങ്ങി. നാലാമത്തെ ദിവസം ഒരു പ്രപ്പോസൽ വന്നു. ഭയങ്കര ഹൈറായ ഒരു, കാരണം അത്രയും നാളും വന്നതിൽ വെച്ച് ഏറ്റവും മികച്ച, സത്യം പറഞ്ഞാൽ ഈ കല്യാണം നടന്നപ്പോൾ നമ്മൾ വിചാരിച്ചു അള്ളാഹുവേ ആ പഴയതൊക്കെ തട്ടിപ്പോയത് എത്രയോ നന്നായി, അതൊന്നും നടക്കാതിരുന്നത് നന്നായി എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. അത്രമാത്രം ദീനിയായ ഒരു കുടുംബത്തിൽ നിന്നും ഒരു വിവാഹം വന്നു എന്നാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ സൂറത്ത് പതിനൊന്ന് ദിവസം ഓതാൻ പറഞ്ഞു, പക്ഷേ നാലാമത്തെ ദിവസം തന്നെ റിസൾട്ട് കിട്ടി. വളരെ പവറുള്ളൊരു സൂറത്താണ്. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ഈ സൂറത്തിൻ്റെ മഹത്വം ഏറി ഏറി വരുമെന്നാണ്.
ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഹദീസുകളിൽ കാണാം, മൻ ഖറഅ ത്വാഹ, ത്വാഹ സൂറത്ത് ഒരു മനുഷ്യൻ ഓതിയാൽ ഉഅ്തിയ യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവനിക്ക് നൽകപ്പെടും സവാബൽ മുഹാജിരീന വൽ അൻസാർ. യാ റബ്ബ്, സുബ്ഹാനല്ലാഹ്. ഇവിടെ പറയുന്നത് അൻസ്വാരീങ്ങൾ, മുഹാജിറുകൾ, അതായത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബിമാരോടൊപ്പം അവർക്ക് കിട്ടുന്ന കൂലി നമുക്കും കിട്ടും, ഈ സൂറത്ത് ഓതുന്നവർക്കും കിട്ടുമെന്നാണ്. പോരെ ഇത് സൂറത്ത് ത്വാഹ ഒന്ന് ഓതി നോക്കണം കേട്ടാ, ഇന്ന് തന്നെ ഓതി നോക്കണേ, ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഒന്ന് ഓതി നോക്കണേ, ഭയങ്കര പവറാണ്. പുരുഷന്മാർ പള്ളിയിൽ ചെല്ലുമ്പോൾ അവിടെ വെച്ച് ഓത്, വളരെ സിമ്പിളായ ടൈം മതി. ഉമ്മമാർ നിങ്ങൾ ഓത്. ഖുർആൻ ഓതാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ നിങ്ങൾ മൊബൈലൊന്ന് സെർച്ച് ചെയ്യും സൂറത്ത് ത്വാഹ, മലയാളത്തിൽ അടിച്ചാലും മതി, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യും. അപ്പോൾ സൂറത്ത് ത്വാഹ ഓതുന്ന ഒരുപാട് കാരിയങ്ങളുടെ ഖിറാഅത്ത് വരും. അതൊക്കെ ഒന്ന് വെറുതെ വെച്ച് കേൾക്ക്, അടുക്കളയിൽ വെച്ചൊക്കെ ഭയങ്കര പവറാണ്. ഇതിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ നേട്ടമാണ് ഇപ്പോൾ പറഞ്ഞത്. എന്താണ്? ഈ സൂറത്ത് ഓതിയാൽ കിട്ടുന്നത് മുഹാജിരീങ്ങളുടെ അൻസ്വാരീങ്ങളുടെ പ്രതിഫലമാണ്. അവർക്ക് കിട്ടുന്നത് പോലത്തെ ഒരു പ്രതിഫലം അള്ളാഹു തരുമെന്നാണ്. രണ്ട്, സ്വർഗ അവകാശികൾ സ്വർഗത്തിലിരുന്ന് ഓതുന്ന രണ്ട് സൂറത്തുണ്ട്. സ്വർഗത്തിലെ അവകാശികൾ സ്വർഗത്തിലിരുന്ന് രണ്ട് സൂറത്ത് ഓതും. ഒന്ന് സൂറത്ത് യാസീൻ, രണ്ട് സൂറത്ത് ത്വാഹ. സ്വർഗ അവകാശികൾ ഓതുന്ന സൂറത്താണിത്. രണ്ടാമത്തെ മഹത്വം. മൂന്നാമത്തെ മഹത്വം അള്ളാഹു തന്നെ ഓതുന്ന സൂറത്താണ്. നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹു തന്നെ സൂറത്ത് ആദം നബിയെ സൃഷ്ടിക്കുന്നതിന് ആയിരം വർഷം മുമ്പ് ഓതിയ സൂറത്താണെന്നാണ്. ഇതിൻ്റെ ഒരു മഹത്വം നോക്കണേ. നാലാമത്തേത്, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ തല ഞാൻ എടുക്കും, മുഹമ്മദിൻ്റെ തല ഞാൻ എടുക്കുമെന്ന് പറഞ്ഞ് ഊരിപ്പിടിച്ച വാളുമായി കടന്നു വരികയാണ്. ആ സമയത്ത് ഒരാൾ കണ്ടു, ഉമറെ നീ എങ്ങോട്ടാ പോകുന്നത്? ഞാൻ മുഹമ്മദിൻ്റെ തലയെടുക്കാൻ പോകുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ ആ മനുഷ്യൻ പറയുന്നു, ഉമറേ, നീ മുഹമ്മദിൻ്റെ തലയെടുക്കുന്നതിന് മുമ്പ് നിന്റെ സഹോദരിയെ നീയൊന്ന് നന്നാക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദിച്ചു, സഹോദരിയെ നന്നാക്കാനോ? നിന്റെ സഹോദരിയാകുന്ന ഫാത്തിമയില്ലേ, ആ ഫാത്തിമ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഉമർ തങ്ങൾക്ക് ഭയങ്കര ദേഷ്യമായി, ദേഷ്യവും സങ്കടമൊക്കെ വന്നു. എന്ത്, എൻ്റെ സഹോദരി ഇസ്ലാം സ്വീകരിച്ചെന്നോ? ഉടൻ തന്നെ ഓടി സഹോദരിയുടെ വീട്ടിലേക്ക് ഓടുകയാ. ആ സമയത്ത് ആ ഫാത്തിമ എന്ന ഉമർ തങ്ങളുടെ സഹോദരി ഓതിക്കൊണ്ടിരുന്ന സൂറത്താണ് സൂറത്ത് ത്വാഹ. അങ്ങനെ ഉമർ തങ്ങള് ഫാത്തിമ എന്ന സഹോദരിയുടെ കയ്യിലിരുന്ന വിശുദ്ധമായ ഖുർആനിൻ്റെ ഈ ചില വചനങ്ങൾ എഴുതിയ ആ ഒരു ഏട് എടുത്തിട്ടിങ്ങനെ വായിക്കുമ്പോൾ സൂറത്ത് ത്വാഹയുടെ ആദ്യത്തെ സുന്ദരമായ വചനങ്ങളാണ് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ ഓതുന്നത്. അത് ഓതിയിട്ട് മഹാനവകൾ പറഞ്ഞത്, ഹാ, വല്ലാത്തൊരു അനുഭൂതിയാണല്ലോ. സൂറത്ത് ത്വാഹയിൽ ആകൃഷ്ടരായി വിശുദ്ധമായ ഖുർആൻ പഠിച്ച് ഇസ്ലാം സ്വീകരിച്ച് മുത്ത് ഹബീബിൻ്റെ ചാര വന്ന് സ്വർഗത്തിൽ ഉന്നതമായ പദവി കരസ്ഥമാക്കിയ ആൾ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളെ ഇസ്ലാമിലേക്ക് വരാൻ കാരണമായ സൂറത്ത് സൂറത്ത് ത്വാഹ. നാലാമത്തെ പ്രത്യേകത.
അഞ്ചാമത്തെ ഇതിൻ്റെ പ്രത്യേകത, ആകാശഭൂമികൾ സൃഷ്ടിക്കുന്നതിന് മുമ്പ് ഇത് മലക്കുകൾ ഓതിയ സൂറത്താണ്. അള്ള മാത്രമല്ല, മലക്കുകളും ഈ സൂറത്ത് ഓതിയെന്നാണ്. പിന്നെയോ ആറാമത്തെ പ്രത്യേകത, ഈ സൂറത്തിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ആയത്തുകൾ ഒരു മനുഷ്യൻ എല്ലാ ദിവസവും ഓതിയാൽ അവനിക്ക് ഫതഹിൻ്റെ ബാബുകൾ, വിജയത്തിൻ്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു കൊടുക്കുന്നതാണ്. ഏഴാമത്തെ പ്രത്യേകത, ഈ സൂറത്തിൻ്റെ നൂറ്റി അഞ്ചാമത്തെ ആയത്ത് ഒരു മനുഷ്യൻ ഓതുകയാണെങ്കിൽ അവനിക്ക് അള്ളാഹു തആല രോഗത്തിൽ നിന്ന് ശിഫാ കൊടുക്കുന്നതാണ്. നൂറ്റി അഞ്ചാമത്തെ ആയത്ത്. ഇനിയോ എട്ടാമത്തെ പ്രത്യേകത, ഒരു മനുഷ്യൻ മറവിയുണ്ട്, അവനിക്ക് മറവിയുണ്ട്, അശ്രദ്ധയുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ മക്കൾക്ക് പഠിച്ചിട്ട് പഠനം ശരിയാവുന്നില്ല, അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ ഈ സൂറത്ത് ത്വാഹയുടെ നൂറ്റി മുപ്പത്തി ഒന്ന് നൂറ്റി മുപ്പത്തിരണ്ട് ആയത്തുകൾ ഓതി അവർക്ക് വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുത്താൽ നല്ല മെമ്മറി പവർ ഉണ്ടാകും. സൂറത്ത് ത്വാഹ, സൂറത്ത് ത്വാഹ നൂറ്റി മുപ്പത്തൊന്ന് ആയത്ത്, നൂറ്റി മുപ്പത്തിരണ്ട് ആയത്ത്. ഇനി ഒൻപതാമത്തെ ഇതിന്റെ പ്രത്യേകത, ഈ സൂറത്ത് ഇരുപത്തൊന്ന് ദിവസം ഒരു മനുഷ്യൻ ഓദിക്കോ അല്ലെങ്കിൽ പതിനൊന്ന് ദിവസം കുറഞ്ഞത് ഓദിക്കോ, വിവാഹം ശരിയാവാത്തവരെ ഖൈറായ ഇണകളെ കിട്ടുന്നതാണ്. സൂറത്തിന്റെ ബറക്കത്താണത്. ഇനിയോ പത്താമത്തെ പ്രത്യേകത, നാൽപ്പത്തൊന്ന് ദിവസം സൂറത്ത് ത്വാഹ ഓതിയാൻ ഒരു മനുഷ്യന് പറ്റുമോ? അവനിക്ക് സിഹിർ ഏൽക്കൂല, ഏത് കൂടോത്രവും ഏൽക്കൂല, കണ്ണേറി ഏൽക്കൂല, കരിനാക്ക് ഏൽക്കൂല. പിന്നെയോ പതിനൊന്നാമത്തെ ഈ സൂറത്തിന്റെ പ്രത്യേകത, ഈ സൂറത്തിന്റെ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് നാല് ആയത്തുകൾ റബ്ബി ശ്റഹ് ലീ സുദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹൂ ഖൗലി, നാല് ആയത്തുകൾ ഒരു മനുഷ്യൻ ഓതുകയാണെങ്കിൽ അവൻ്റെ നാവിൻ്റെ കുടുക്കുകൾ, അതുപോലെ തന്നെ മക്കൾക്ക് ഈ നാല് ആയത്തുകൾ ഓതിയിട്ട് വെള്ളത്തിലോ ചായയിലോ ഒക്കെ മന്ത്രിച്ചു കൊടുത്താൽ നമ്മുടെ മക്കൾക്ക് നല്ല ഓർമ്മശക്തി ഉണ്ടാകുന്നതാണ്, സംസാരം ക്ലിയർ ആകുന്നതാണ്. കച്ചവട സ്ഥാപനത്തിലിരുന്നിട്ട് ഈ സൂറത്ത് ത്വാഹയുടെ ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ആയത്തുകൾ ഓതിയാൽ കച്ചവടത്തിൽ വലിയ ബറക്കത്ത് അല്ലാഹു കൊടുക്കുന്നതാണ്. തുടങ്ങി ഒരുപാട് പ്രത്യേകതകളാണ് ഈ സൂറത്തിനുള്ളത്, ഈ സൂറത്തിൻ്റെ ഓരോ ആയത്തുകൾക്കും അല്ലാഹു വെച്ചിട്ടുള്ളത്. സൂറത്ത് ത്വാഹയുടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു പതിനൊന്ന് മഹത്വം പറഞ്ഞിട്ടുണ്ട്. ഇതല്ലാതെ തഫ്സീറുകളൊക്കെ എടുത്തു നോക്കിയാൽ എമ്പാടും ശ്രേഷ്ഠതകളാണ്. അപ്പം ഇൻഷാ അല്ലാഹ് ഏതായാലും ഒരു മഹത്വമുള്ള സൂറത്താണെന്ന് മനസ്സിലായല്ലോ സൂറത്ത് ത്വാഹ. അതുകൊണ്ട് ഓതി തുടങ്ങിക്കോ, വലിയ ഖൈറുണ്ടാകും. നമ്മുടെ നിത്യമായി ഓതുന്ന സൂറത്തുകളിൽ ഇപ്പോൾ ഒന്നരാടം ഓതിയാലും മതി. ഇപ്പം ഇന്ന് ഓതി, നാളെ ഓതിയില്ല, മറ്റന്നാൾ ഓതി, അങ്ങനെ ആയാലും കുഴപ്പമില്ല.
ഈ സൂറത്ത് ഓതാതെ പോകരുത്, വലിയ ശ്രേഷ്ഠതയാണ് കേട്ടോ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ സൂറത്ത് ഓതാനും സൂറത്ത് ഓതുമ്പോൾ എന്തൊക്കെ മഹത്വങ്ങൾ നേട്ടങ്ങളുണ്ടോ അത് മുഴുവൻ നമുക്ക് കരസ്ഥമാക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ ഒരുപാട് സ്വലാത്തുകളും അദ്കാറുകളൊക്കെ അധികരിപ്പിക്കുക. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദ്വാരക്കുക. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, അതൊക്കെ അള്ളാഹു തആല മാറ്റി തരുമാറാവട്ടെ. എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു തആല ശിഫാ തരട്ടെ. പടച്ചവനെ, ഓരോ വീഡിയോകൾക്ക് താഴെ ആയിരക്കണക്കിന് ആളുകളാണ് റബ്ബേ ദുആവസിയത്ത് പറയാറുള്ളത്. ആരൊക്കെ എന്തൊക്കെ ദുആവസിയത്ത് എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടോ, എന്തെല്ലാം വിഷമങ്ങൾ സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, എല്ലാം നീ മാറ്റിക്കൊടുക്കണേ അല്ലാ. അവരുടെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. മരുന്നില്ലാത്ത രോഗങ്ങൾ, പേരില്ലാത്ത രോഗങ്ങൾ, ഡോക്ടർമാർക്ക് വരെ ഇതെന്താണെന്ന് പിടികിട്ടാത്ത തരത്തിലുള്ള വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. പടച്ചവനെ, ഞങ്ങളിപ്പോൾ പറഞ്ഞ സൂറത്ത് ത്വാഹയുടെയൊക്കെ ഹക്ക് കൊണ്ട് അതിൻ്റെയൊക്കെ ബർക്കത്ത് കൊണ്ട് റബ്ബേ എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രശ്നങ്ങളും നീ മാറ്റിക്കൊടുക്കുക റബ്ബേ. അള്ളാഹുവെ, ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണേ അല്ലാ, കടങ്ങൾ വീട്ടി തരണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അല്ലാ ഈ വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവർ കൂടി ഇത് എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെല്ലാവരെയും ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.